വരന്തരപ്പിള്ളി പഞ്ചായത്തിലെ പള്ളിക്കുന്ന് മാട്ടിൽ ദേശം സ്വദേശിയായ വീട്ടമ്മയെ കാണാതായിട്ട് രണ്ടര മാസം പിന്നിട്ടു. പോലീസിന് പുറമെ ക്രൈംബ്രാഞ്ചും അന്വേഷണം ഊർജിതമാക്കി.
പള്ളിക്കുന്ന് മാട്ടിൽ ദേശം മാമ്പുള്ളി രാമകൃഷ്ണൻ ഭാര്യ അൻപത്തിരണ്ട് വയസ്സുള്ള ബിന്ദുവിനെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ കാണാതായത്. ഇടയ്ക്കിടെ മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിക്കുന്ന ഇവർ രാവിലെ ഒൻപത് മുപ്പതിന് മരുന്ന് വാങ്ങാനെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. സാരിയും ബ്ലൗസുമായിരുന്നു വേഷം. എട്ട് പവനോളം വരുന്ന സ്വർണ്ണാഭരണങ്ങളും ഇവർ അണിഞ്ഞിരുന്നു. ഉച്ചയോടെ ബിന്ദു ഭർത്തൃ വീട്ടിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അകലെയുള്ള സ്വന്തം വീട്ടിൽ എത്തിയിരുന്നു. അവിടെ നിന്നും ഇറങ്ങിയ ഇവരെപ്പറ്റി പിന്നീട് യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. തോട്ടുമുഖം പ്രദേശത്തെ ബസ് സ്റ്റോപ്പിൽ ഇവർ നിൽക്കുന്നതായും സമീപത്തെ പുഴയുടെ സമീപത്തേക്ക് പോയി തിരിച്ചു വരുന്നതായും സി സി ടി വി ദൃശ്യങ്ങളിൽ കണ്ടിരുന്നു. വൈകുന്നേരമായിട്ടും ഇവരെ കാണാതായതോടെയാണ് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയത്. പിന്നീട് ഗുരുവായൂരിലും ചോറ്റാനിക്കരയിലും കൊടുങ്ങല്ലൂരിലും ക്ഷേത്ര പരിസരങ്ങളിൽ ഇവരെ കണ്ടതായി പറയുന്നുണ്ടെങ്കിലും അന്വേഷണത്തിൽ ഇവ സ്ഥിരീകരിക്കാൻ പോലീസിനോ ബന്ധുക്കൾക്കോ കഴിഞ്ഞില്ല. ഒരു മാസമായി ക്രൈംബ്രാഞ്ചും കേസിൽ അന്വേഷണം ഏറ്റെടുത്തിരിക്കുകയാണ്. നേരത്തെ രണ്ട് തവണ ഇവർ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നതായും ബന്ധുക്കൾ പറയുന്നു. ഇവരെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ വരന്തരപ്പള്ളി പോലീസ് സ്റ്റേഷനിലോ ഏഴ് പൂജ്യം ഒന്ന് രണ്ട് രണ്ട് പൂജ്യം രണ്ട് രണ്ട് എട്ട് പൂജ്യം അല്ലെങ്കിൽ ഏഴ് അഞ്ച് അഞ്ച് ഒൻപത് പൂജ്യം മൂന്ന് ഏഴ് അഞ്ച് പൂജ്യം രണ്ട് എന്നീ നമ്പറുകളിലോ അറിയിക്കേണ്ടതാണ്.